28-ാം തീയതി രാവിലെ ഒരു 6 മണി വരെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറം വളരെ ശോകമായിരുന്നു. അപ്പോൾ ഈ തട്ടുമടിക്കാർ വന്നപ്പോഴാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറം നാണ്ട ഈ ചൗക്ക എന്നുള്ള നമ്മുടെ ഫിഷ് ലാൻഡ് ചെറിയൊരു അനക്കം കിട്ടിയത്. സംഭവം എന്താന്ന് പറഞ്ഞാൽ വലപ്പണിക്ക് പോയവർക്കൊക്കെ മീൻ വളരെ കുറവ് തന്നെയാണ്. അപ്പോൾ 28-ാം തീയതി രാവിലെ 7 മണി സമയമാണ്. നമ്മുടെ ഈ തട്ടുമടിക്കാരൊക്കെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന് കുറച്ച് തിരക്കും കൂടിയിട്ടുണ്ട്. ഇച്ചിരി മീനും വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 തട്ടുമടിക്കാരാണ് ഈ സമയം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ താഴെ പോയി മീൻ എന്താണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നെത്തോലി മീനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുട്ടയിലൊക്കെ വാരി പോകുന്നുണ്ട്. അപ്പോൾ നോക്കാം ആദ്യം.
നമ്മൾ തെളിവോടെ ഒരു പൊള്ളലിട്ട്.
അപ്പോൾ ഇതെല്ലാം തട്ടുമടിക്കാർ തന്നെയാണ്. ഇന്നലെ വന്നത് നെത്തോലി തീരെ ചെറുതായിരുന്നു. പക്ഷെ ഇന്നത്തെ അവസ്ഥ അതല്ല കേട്ടോ, ഇച്ചിരി സൈസുണ്ട്. ഇപ്പോൾ ലേലവിളിയൊക്കെ അവിടെ നടക്കുകയാണ്. ഇത് കാര, പാൽക്കാരയാണ്. ഇവർക്ക് കുറേ ഉണ്ട് കേട്ടോ. ഇവർക്കൊരു 4-5 കുട്ടയിലുണ്ട് കേട്ടോ പാൽക്കാർ. ഇത് നെത്തോലിയാണ്. ഇവർക്ക് നെത്തോലി മീനാണ് വാരിയെടുക്കുന്നത്. ഇതുപോലെ തന്നെയാണ് അങ്ങ് അറ്റ വരെ ഉള്ളതും തട്ടുമടിക്കാർ തന്നെയാണ്. അപ്പോൾ ഇതൊന്നും വിഴിഞ്ഞത്തെ തട്ടുമടിക്കാരല്ല. ഇതൊക്കെ പുതിയതുറ, പള്ളം, അതുപോലെ അടിമലത്തുറ, പൂവാറ്, പൂന്തുറ അങ്ങനെയുള്ളവരാണ് കേട്ടോ കൂടുതലും.
കണ്ട കരിമണിക്കാരെ പടക്കളെ വല്ലങ്കാര് പോയി ഇവിടെ വലിയ പുറത്ത് പഠിച്ചിട്ടുണ്ടെന്നേ.
അതിനും വില തന്നെയാണ്. എന്ത് കൊണ്ടുവന്നാലും വില തന്നെ. വേറെ മീനില്ലല്ലോ വിഴിഞ്ഞം കടപ്പുറത്ത്.
എന്റെ വലിയ പുറത്ത് പോയി പഠിച്ചിട്ടുണ്ടെന്നേ. പോലെയുള്ള വെള്ളം.
ഇതെല്ലാം തട്ടുമടിക്കാർ തന്നെയാണ്. അപ്പോൾ 7 മണി സമയമാണ് ഇവർ കരയ്ക്ക് വന്നത് കേട്ടോ. എല്ലാവരും കൂട്ടമായിട്ടാണ് വന്നത്. ഇത്രയും സമയം മീനൊക്കെ വളരെ കുറവായിരുന്നു. വലപ്പണിക്ക് മീൻ കുറവ് തന്നെയാണ്. അപ്പോൾ ലേലവിളിയൊക്കെ നടക്കുകയാണ്. ലേലവിളി എന്താണെന്ന് നോക്കാം നമുക്ക്.
850, 900 രൂപ, 900, 900, 900, 900, 950, 950, 950 കൂട്ടിയുണ്ടോ? തട്ട്.
200, 200, 200, 200, 200, 2000, 2000, 2000, 2000, 2000, 2000, 2000, 50, 50, 100, 100, ഏ ചില വരോ, ചില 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 2050, 50, 100, 100, 150, 200, 200, 2 200, 250, 250, 2 250, 250, 2 250, 300, 300, 2 300, 300, 300, 2 300, 300, 2 300, 200, 300, 2 300.
ഉടുപ്പൂര് എന്ന് പറയുന്ന ക്ലാത്തിയാണ് ഇത്. ക്ലാത്തി കേട്ടോ, മരപ്പാ ക്ലാത്തി എന്നാണ് നമ്മുടെ ഇവിടെ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ചീലാവ് മീനിൻ്റെ ലേലം വിളിയാണ് കണ്ടത്. ഈ തട്ടുമടിക്കാർക്കാണ് ചീലാവ് മീനുള്ളത്.
2100, 150, 50, 50, 2150, 50, 200, 2200, 250, 250, രണ്ട് വിളി, 300, 2300, 300, 2300, 50, 350, 50, 400, 2400, 400, 2400, 400.
ഈ തട്ടുമടിക്കാർക്ക് പോളയാണ്, ചെറിയ സൈസ് പോള മീനാണ് കേട്ടോ കുട്ടയിൽ വാരി എടുക്കുന്നത്. ലേലം വിളി അവിടെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇടിയും കുത്തും തന്നെയാണ് കേട്ടോ. തിരക്ക് കണ്ടോ? ഇതാ പോളയാണ്, പോള. ഇവർക്ക് പോളയും ഉണ്ട്, അതുപോലെ ചീലാവും ഉണ്ട് കേട്ടോ. പോള മീനുണ്ടോ? പോളയും അതുപോലെ പാൽക്കാര, ചീലാവ്, അങ്ങനത്തെ കുറേ മീനുകളുണ്ട് കേട്ടോ. ചെറിയ സൈസാണ്. നമ്മൾ കാണുന്നതെല്ലാം 28-ാം തീയതി രാവിലെ 7 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ ഒരു കാഴ്ചയാണ്. ഇത് വലക്കാരാണ്. വലയ്ക്ക് ചൂരമുണ്ട് കേട്ടോ. എല്ലാ വലയ്ക്കും ഇല്ല, ഉള്ളവർക്കേ ഉള്ളൂ കേട്ടോ. കുറച്ച് വീതം ചൂരമീൻ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നുണ്ടോ?
250 രൂപ.
250 രൂപ.
ഇല്ലാതാക്കി.
2000, 2000, 2000, 2000, 2000, 2000, 50, 50, 100, 50, 200, 50, 300, 300, 200, 50, 250, 2350 രൂപ, 400, 400, 200, 50, 450, 500, 2500,
3000, 3000 രൂപ കുറവൊന്നുമില്ല. 3050, 500, 300, 500, 600, 700, 4000, 4000, 50, 100, 4500, 4500, 4500, 550, 600, 4800, 4900, 4900, 5000 രൂപ, 5000 രൂപ, 5000, 50, 5050, 100, 5100, 150, 150, 5190 രൂപ, 5190, 150 രൂപ, 5190 കിട്ടണ്ട, 150 കിട്ടണ്ട, 5190.
നമ്മളിപ്പോൾ കണ്ട ലേലം വിളിയെ മരപ്പാക്ലാത്തിലെ ലേലം വിളിയാണ്. ഉടുപ്പൂരി എന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെ ലേലം വിളിയാണ്. അതിൻ്റെ മുൻപിൽ കണ്ടത് നമ്മൾ നമ്മുടെ മണങ്കെന്ന് പറയുന്ന മീനാണ് കേട്ടോ. മണങ്കെന്ന് പറയുന്ന മീനിൻ്റെ ലേലം വിളിയാണ് അതിൻ്റെ മുൻപിൽ 2000 സംതിങ് രൂപയ്ക്ക് നമ്മൾ കണ്ടത്. അതിന് ശേഷം കണ്ടതാണ് നമ്മൾ ഉടുപ്പൂരി. നമ്മുടെ ഇവിടെ മരപ്പാക്ലാത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. 28-ാം തീയതി രാവിലെ 7 മണിക്ക് ശേഷം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള ഒരു വിശേഷം. അപ്പോൾ സമയം ഏകദേശം ഇപ്പോൾ 7:30 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻ വാങ്ങാൻ വരുന്ന കൂട്ടുകാരാണെങ്കിൽ മാക്സിമം വൈകുന്നേരം ഒരു 4 മണി വരെ ആയിരിക്കും. അപ്പോൾ ആ ടൈമിന് നമുക്ക് ഈ പറയുന്നത് പോലെ മീനുകളൊന്നും കിട്ടത്തില്ല. ഇത് തട്ടുമടിക്കാരുടെ മീനാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടിച്ചൂരകൾ മാത്രമായിരിക്കും നമുക്ക് കിട്ടുന്നത്.
എപ്പോഴും വീട്ടിൽ പറഞ്ഞു
വീഡിയോയിൽ വരുന്നോ? എന്തൊക്കെ മീനുണ്ടായിരുന്നു തട്ടുമടിക്ക്? എന്ത് മീനുണ്ട്?
നെത്തോലല്ലേ മാത്രം.
നെത്തോലി മാത്രമേ ഉള്ളൂ. ആ, ഇത് നമ്മുടെ തോമസ് ആണ് കേട്ടോ. അടിമലത്തുറ തോമസ് ആണ്. നെത്തോലി മീനുകൾ മാത്രമാണ് ഉള്ളതെന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. വീഡിയോ ഒക്കെ കൊള്ളോ? കൊള്ളാം. ശരി ശരി. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളെല്ലാം നമ്മുടെ കൂട്ടുകാർ കേട്ടല്ലോ. ഇനി ഏകദേശം 9-10 മണിയാകുമ്പോൾ ചിലപ്പോൾ കുട്ടിച്ചൂര വരും. അപ്പോൾ ആ ടൈമിന് നോക്കാം കേട്ടോ. എന്തെങ്കിലും മീനുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് തന്നെ നമ്മുടെ ചാനലിൽ കൂടെ നമ്മുടെ കൂട്ടുകാർ കാണാൻ പറ്റും. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.